It's got to go now. Hit. It has it! Bat hands in this absolute.
അട്ടിമറി എന്ന വാക്കുകൊണ്ട് അഫ്ഗാനെ ചേർത്ത് വെച്ച കാലമൊക്കെ കടന്നുപോയി. ഏതു വമ്പനെയും തകർത്തെറിയാൻ പോന്ന സംഘത്തിന് തലതൊട്ടപ്പന്മാരുടെ ചാമ്പ്യൻസ് മോഹത്തെയും കടന്ന് ക്രിക്കറ്റ് ലോകത്ത് വിപ്ലവം തീർക്കാനാകും. കടന്നുപോയ ലോക പോരാട്ടത്തിലെ ജ്വലിക്കുന്ന ഓർമ്മകളിൽ അവരുടെ മുന്നറിയിപ്പുകൾക്ക് ലാഹോറിൽ ഇംഗ്ലണ്ടിന്റെ ഇടനെഞ്ചിൽ അഫ്ഗാന്റെ വിജയ കാഹളമാണ്.
And it's straight
തോറ്റാൽ പുറത്തെങ്കിൽ മത്സരം ഇഞ്ചോടിഞ്ചിന്റെ പര്യവസാനത്തിൽ അഫ്ഗാന്റെ ആഘോഷത്തിന് ടീം ഗെയിമിന്റെ ബാക്കിപത്രമുണ്ട്.
Afghanistan, and why not? What a special.
37-ന് 3-ൽ നിന്ന് അഫ്ഗാനിലാണൊരുത്തന്റെ ചരിത്ര നേട്ടത്തിന് ചാമ്പ്യൻസ് മൈതാനങ്ങളിലെ റെക്കോർഡുകൾ കടപുഴക്കിയ നിമിഷങ്ങളാണ്. ഇംഗ്ലണ്ടിന് മുന്നിൽ അടിയറവ് പറയാൻ മനസ്സില്ലാത്ത സദ്രാൻ കരുത്തിന്റെ വിശ്വരൂപമാണിത്. ആർച്ചറും ഓവർടേണും വുഡുമെല്ലാം അയാളിൽ ഉയർന്ന ബാറ്റിംഗ് ചൂടറിഞ്ഞു. സെഞ്ചുറിയും കടന്ന് വിശ്രമിക്കാൻ മനസ്സില്ലാത്തവന്റെ പോരാട്ടത്തിന്റെ മനോഹാരിതയാണിത്. 177 എന്ന ചാമ്പ്യൻസ് ട്രോഫിയുടെ ചരിത്രത്തിലെ ഉയർന്ന സ്കോറിലേക്ക് കയ്യൊപ്പ് ചാർത്തി അയാൾ ചരിത്രം തീർത്തു.
Comes in and goes the distance.
325 എന്ന പടുകൂറ്റൻ സ്കോർ ഉയർത്തി എഴുതിത്തള്ളാൻ വരട്ടെ എന്ന അഫ്ഗാന്റെ മുന്നറിയിപ്പാണ്. ഒമർസായിയുടെ 5 വിക്കറ്റ് നേട്ടത്തിന് പടിപടിയായി ക്രിക്കറ്റ് ലോകത്ത് വേരുറപ്പിക്കുന്ന അഫ്ഗാനെ കാണാം. ജോറൂട്ടിന്റെ ശതകത്തിനും ലക്ഷ്യത്തിലേക്ക് ഇംഗ്ലീഷ് പടയെ നയിക്കാനായില്ല. വിജയ പരാജയങ്ങൾ മാറിമറിഞ്ഞ സൂപ്പർ ത്രില്ലറിനൊടുവിലെ പുഞ്ചിരി അത് അഫ്ഗാന്റേതാണ്. ഇംഗ്ലണ്ടിന് പുറത്തേക്കുള്ള വഴിയൊരുക്കി ഒന്നിച്ചു നിന്ന് പോരാടിയവരുടെ ആഘോഷങ്ങൾക്ക് ആവേശം അത് വാനോളമാണ്. 8 റൺസകലെ ഇംഗ്ലീഷ് കോട്ട വിറപ്പിച്ച് അഫ്ഗാൻ മുന്നോട്ട് തന്നെ. മനോബലം കൊണ്ട് പൊരുതി നേടിയ വിജയത്തിളക്കവുമായി ചാമ്പ്യൻസ് വേദിയിൽ ഇനിയും അവർക്ക് മുന്നിൽ വമ്പന്മാർ വീണേക്കാം. ഒന്നും നഷ്ടപ്പെടാനില്ലാത്തവരുടെ പോരാട്ടങ്ങൾ ചിലപ്പോൾ ക്രിക്കറ്റ് മൈതാനത്ത് അത്ഭുതങ്ങൾ തീർത്തേക്കാം. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Wayanadvision Facebook page follow ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.